അപ്പോൾ എൻ്റെ നേരെ ബാക്കിൽ കാണുന്നതാണ് ആര്യൻ്റെ വീട് കേട്ടോ. നേരെ അടുത്തറിയുന്ന ആൾക്കാരല്ലേ?
അതെ, എൻ്റെ നാട്ടുകാരൻ തന്നെ, എന്നെ പഠിപ്പിച്ച മാഷാണ്.
പഠിപ്പിച്ച മാഷാണല്ലേ? ഓ അങ്ങനെ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ കുഞ്ഞികൃഷ്ണൻ മാഷെ വീടിൻ്റെ ഫ്രണ്ടിലാണുള്ളത്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ഒരു നടൻ്റെ വീട്ടിലേക്കാണ്. അദ്ദേഹത്തിൻ്റെ വീട് kasargode ആണ്. അദ്ദേഹം ജനിച്ചു വളർന്നതൊക്കെ kasargode ആണ്. എല്ലാവർക്കും അറിയുമായിരിക്കും അദ്ദേഹത്തെ. നമ്മുടെ സ്വന്തം ആര്യയുടെ ആര്യച്ചേട്ടൻ്റെ വീട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. അദ്ദേഹം ഒരു മലയാളിയാണ്, മലയാളിയാണ്, kasargode കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കും പിന്നെ നമ്മുടെ കുഞ്ഞികൃഷ്ണൻ മാഷ വീട്ടിലേക്കും കൂടെയാണ് ഇന്നത്തെ യാത്ര. കുഞ്ഞികൃഷ്ണൻ മാഷ അറിയാമായിരിക്കും എല്ലാവർക്കും. നമ്മുടെ നാത്താൻ കേസ് കൂടി എന്ന പടത്തിലൂടെ നമ്മുടെ ജഡ്ജിയായി നമ്മുടെ മുന്നിലേക്ക് വന്ന നമ്മുടെ കുഞ്ഞികൃഷ്ണൻ മാഷ വീട്ടിലേക്ക് കൂടെയാണ് ഇന്നത്തെ ഇന്നത്തെ യാത്ര. അപ്പോൾ ആര്യച്ചേട്ടൻ്റെ വീടും കുഞ്ഞികൃഷ്ണൻ മാഷ വീടും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ ആ കാഴ്ചയിലേക്കും കടക്കാം. ഓക്കെ.
അപ്പോൾ എൻ്റെ നേരെ ബാക്കിൽ കാണുന്നതാണ് ആര്യൻ്റെ വീട് കേട്ടോ. നേരെ ബാക്കിൽ ആ ഒരു ഏരിയ കാണുന്നതാണ് ആര്യൻ്റെ വീട്. നമുക്ക് ആളുണ്ടോ അറിയില്ല, ആളുണ്ടെങ്കിൽ നമുക്കൊന്ന് കാണാം. ബാക്കിലത്തെ ആ വലിയ വീടാണ് നമ്മുടെ നമ്മുടെ നടൻ ആര്യയുടെ വീട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, ആളുണ്ടെങ്കിൽ ആളെ കാണാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാം. ഓക്കെ.
അങ്ങനെ ഞാൻ തേടി തേടി ഞാൻ അങ്ങനെ ആര്യയുടെ വീട്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് അങ്ങനെ മുന്നോട്ട് പോവാം. നമുക്ക് ആളുണ്ടെങ്കിൽ ആളെ കാണിക്കാം, അല്ലെ നമുക്ക് വീട് കാണാം. ഇപ്പം ഞാനുള്ളത് kasargode ആണ്. kasargode ആണ് ആര്യയുടെ വീട്. നമുക്ക് ആ ചെറിയ കാഴ്ചയിലേക്ക് കടക്കാം. മലയാളത്തിലെ ഉറുമി എന്ന പടത്തിലാണ് ആര്യ വേഷമിട്ടത്.
ആളുണ്ടോ എന്നറിയില്ല, ഉണ്ടോ അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ആര്യ ആളുണ്ടെങ്കിൽ കാണാം. ആളുണ്ടോ? ഇതാണ് കേട്ടോ വീട്, actor ആര്യൻ്റെ വീട്. ആളുണ്ടോ ആളുണ്ടോ അറിയില്ല. അപ്പോൾ ഞാൻ അവിടത്തേക്ക് ഞാൻ പോയി, പക്ഷേ ആളവിടെ ഇല്ല, ആളെ കാണാൻ പറ്റിയില്ല, ആളില്ല. ആൾ ഇടയ്ക്ക് വരുത്തുണ്ടെന്നാണ് പറഞ്ഞത്. ഇടയ്ക്ക് ഇപ്പം കുറച്ച് ഒരു ഒരു മാസം മുന്നേയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ ഇപ്പം ആളില്ല. അപ്പോൾ നമുക്ക് ആ വീടും പരിസരമൊക്കെ കാണിച്ചു കഴിഞ്ഞു, ജസ്റ്റ് വീടും അതെല്ലാം കാണിച്ചു.
ഇനി എൻ്റെ അടുത്ത യാത്ര നമ്മുടെ നാത്താൻ കേസുകൂട് എന്ന പടത്തിൽ, നമ്മുടെ കുഞ്ചാക്കോ നായകനായ നാത്താൻ കേസുകൂട് എന്ന പടത്തിൽ വക്കീൽ വേഷത്തിൽ അഭിനയിച്ച നമ്മുടെ ഉണ്ണി
കുഞ്ഞികൃഷ്ണൻ മാഷുടെ
വീട്ടിലേക്കാണ്.
ഇനി അടുത്ത് ഞാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചയും കടക്കാം. ഓക്കെ, അങ്ങനെ kasargode നടക്കാവ് ആ ഏരിയ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഏട്ടൻ ഏട്ടനുണ്ട്, ഏട്ടൻ ചോദിച്ചു നോക്കാം.
അത് ആ പോളി ഷോപ്പുണ്ട്, പോളിടെക്നിക് തടിയങ്കോലി തടിയങ്കോലി ആടിന് കുറച്ച് പടിഞ്ഞാറോട്ട് പോയാൽ റൈറ്റിലേക്ക് റോഡ് വരുന്നുണ്ട്.
ആ ഏത് പോളിടെക്നിക്കിന്റെ ഷോപ്പ്? ആ ആ ആ
ആ റൈറ്റിലോട്ട് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. ആ പറഞ്ഞാൽ
ചോദിച്ചാൽ പറഞ്ഞല്ലോ അല്ലേ? ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കല്ലേ ഈ ഓട്ടോ സ്റ്റാൻഡ് ഈ ഏരിയ അല്ലേ? ഇവിടുന്ന് ഫസ്റ്റ് ലെഫ്റ്റ് അല്ലേ? ഇവിടുന്ന് ഫസ്റ്റ് ലെഫ്റ്റിലേക്ക് പോകണം. ആ എങ്ങനെ ആള് അടുത്തറിയുന്ന ആൾക്കാരല്ലേ?
അതെ, എൻ്റെ നാട്ടുകാരൻ തന്നെ, എന്നെ പഠിപ്പിച്ച മാഷാണ്.
പഠിപ്പിച്ച മാഷാണല്ലേ? ഓ അങ്ങനെ. ഓ അപ്പൊ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ആ പിന്നെ ആള് ആള് നല്ലൊരു മനുഷ്യനല്ലേ?
ആ ശരി.
നല്ല മനുഷ്യൻ. ഓക്കെ, ഏട്ടനെ അറിയുന്ന കാര്യങ്ങൾ
അറിയാം അറിയാം അറിയാം. നമ്മളൊക്കെ ക്ലാസ് ക്ലാസ്മേറ്റാണ്.
ക്ലാസ്മേറ്റാണ്.
ആ, നല്ല നല്ല മനുഷ്യനാണ്.
ആ നല്ല മനുഷ്യൻ. ആ ഓക്കെ, എന്നാ ഞാൻ ഒന്ന് അങ്ങോട്ട് പോവാം.
Okay okay.
Okay, ചോദിച്ചു ചോദിച്ചു അങ്ങനെ ആളെ വീട്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുഞ്ഞികൃഷ്ണൻ മാഷ വീട്. അപ്പോൾ ആര്യൻ്റെ വീടും നമ്മുടെ കുഞ്ഞികൃഷ്ണൻ മാഷ വീടും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ആളിപ്പം ആരും ഇപ്പോൾ അവിടെ ഇല്ല, ഇവിടെ ഇല്ല, എല്ലാവരും പുറത്താണ് ഉള്ളത്. ആര്യ ആര്യ മദ്രാസിലുള്ളത്, നമ്മുടെ കുഞ്ഞികൃഷ്ണൻ മാഷ് നമ്മളെ എറണാകുളത്താണ് ഉള്ളത്. എറണാകുളത്ത് എല്ലാ എല്ലാ എല്ലാവർക്കും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാവരും അവിടെയുള്ളത്. അപ്പോൾ വീടും പരിസരമൊക്കെ ഞാൻ കാണിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാം ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് കുത്തിപ്പൊടിച്ചു കേട്ടോ. ആ ബെല്ലൈക്കണും കൂടെ കുത്തിപ്പൊടിച്ചാൽ മാത്രമേ നമുക്ക് എൻ്റെ എൻ്റെ വീഡിയോ വീഡിയോ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോക്കായി കാത്തിരിക്കുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.